ഇസ്ലാമിൻ തേജസാണവർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, ഇസ്ലാമിന്റെ ഒന്നാം ഖലീഫ അമീർ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലൂടെയുള്ള ഈ യാത്ര ഇന്ന് നാം തുടരുകയാണ്.
റളിയല്ലാഹു തആല അൻഹു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം പകർന്നു നൽകുന്ന പാഠങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ ജീവിതത്തിൽ എത്രത്തോളം സൂക്ഷ്മത പുലർത്തിയിരുന്നു എന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ഒരു അടിമ ഉണ്ടായിരുന്നു. ആ അടിമ ആദ്യകാലത്ത് ജ്യോത്സ്യം പഠിച്ചിരുന്നു. പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ ചില ആടിനെ മേയ്ക്കാനൊക്കെ ഏൽപ്പിച്ചിരുന്നു. ആ വ്യക്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് വന്ന് എന്തോ ചില കാര്യങ്ങൾ ഭക്ഷണമായിട്ട് കൊടുത്തു. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അത് കഴിച്ചു. കഴിച്ചതിന് ശേഷം അദ്ദേഹം ഇതിൻ്റെ രഹസ്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ്, ഞാൻ പണ്ട് കാലത്ത് ഇങ്ങനെ പഠിച്ചിരുന്നു, അപ്പോൾ ഒരാൾ അതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു, അപ്പോൾ എനിക്കതിന് ഉത്തരമൊന്നും കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ ഞാൻ അദ്ദേഹത്തെ കബളിപ്പിച്ചു എന്നൊക്കെ പറയില്ല, അങ്ങനെ കബളിപ്പിച്ചിട്ട് അങ്ങനെയാണ് ഇത് കിട്ടിയതെന്ന് പറഞ്ഞു.
അതെ,
ഇത് ആദ്യം അദ്ദേഹം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇതൊക്കെ കഴിച്ചതിന് ശേഷമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഈ ഒരു കാര്യം അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നത്, ഇങ്ങനെ കിട്ടിയാണ്.
അതെ, ഇതിങ്ങനെ കിട്ടിയതാണ്.
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വല്ലാത്ത പ്രയാസം തോന്നി. കാരണം ഒരു നല്ലതല്ലാത്ത ഒരു ഭക്ഷണമാണ് എൻ്റെ വയറ്റിലേക്ക് എത്തിയത് എന്ന് മനസ്സിലാക്കി.
അതെ. ഇപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം ഭൃത്യൻ, അതായത് സംശയിക്കേണ്ട സാഹചര്യമൊന്നും ഇല്ലാത്ത ഒരാള് കൊണ്ടുവന്ന് കൊടുത്ത ഒരു ഭക്ഷണമാണ്.
ഉം, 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 ഉം,
അദ്ദേഹം അത് കഴിച്ച് കഴിഞ്ഞും ചെയ്തു.
കഴിയുകയും ചെയ്തു.
പിന്നെ അതിൽ അദ്ദേഹം ആശങ്കപ്പെടേണ്ട സാഹചര്യം ശരിക്ക് കർമ്മശാസ്ത്രം നോക്കിയാലില്ല.
ഇല്ല.
അതേസമയം
പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അത് മനഃപൂർവ്വം തൊള്ളയിൽ കൈയിട്ടോ മറ്റോ ഛർദ്ദിച്ച് കളഞ്ഞു എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇതാണ് നമ്മളിപ്പോ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോഴേ കർമ്മശാസ്ത്രം എന്ന് പറയുന്ന ഒന്നുണ്ട്, നമ്മുടെ ആത്മശാസ്ത്രം എന്ന് പറയുന്ന വേറൊന്നുണ്ട്, ആത്മാവിന്റെ ശാസ്ത്രം, തസവൂഫ്.
ഉം, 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 ഉം. തസവുഫ്. തസവുഫ്. ഉം,
ഒരാൾ നല്ല മനുഷ്യനാവുക, ഒരാൾ നല്ല കർമ്മശാസ്ത്ര വിദഗ്ധനാവുക എന്നുള്ളത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
ഉം, ഉം, ഉം,
കർമ്മശാസ്ത്രം നമുക്ക് അനുവദിച്ചു തരുന്നതിന് പല മാനദണ്ഡങ്ങളുണ്ടാവും.
ഉം, ഉം,
ശരിക്കും പറഞ്ഞാൽ കർമ്മശാസ്ത്രം എന്ന് പറയുന്നത്, ഫിഖ്ഹ് എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്, ജീവിത കാര്യങ്ങളിൽ അത്യാവശ്യവുമാണ്.
ഉം, ഉം, ഉം,
അതേസമയം അത് മാത്രം നോക്കി ജീവിക്കുന്ന ആളുകളിൽ പലപ്പോഴും ആത്മീയതയുടെ കുറവ് അനുഭവപ്പെടും.
ഉം,
കാരണം ഇപ്പോൾ ഫിഖ്ഹിൽ തന്നെ നമ്മൾ സാധാരണ പഠിക്കുന്ന ഫിഖ്ഹിൽ ചില ഹിയലുകൾ പറയാറുണ്ട്, തന്ത്രങ്ങൾ.
ഉം, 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 ഉം. ചില തന്ത്രങ്ങൾ. ഉം,
ഇപ്പോൾ സക്കാത്ത് ഒഴിവാകാൻ ഫിഖ്ഹിൽ തന്ത്രം ഉണ്ടാവും, നമ്മളത് വിശദീകരിക്കേണ്ട സാഹചര്യമല്ല.
ഉം, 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 ഉം,
ഇപ്പോൾ സക്കാത്ത് ഒഴിവാകാൻ ഫിഖ്ഹിൽ തന്ത്രം ഉണ്ടാവും, അങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക്.
ഉം,
അതുപോലെ ഫിഖ്ഹിൽ പറയുന്ന പല കാര്യങ്ങളും ഒരു നിയമമായി നടപ്പിലാവാനുള്ളതാണ്.
ഉം,
പക്ഷേ പ്രവാചകർ പറഞ്ഞിട്ടുള്ള പോലെ അറ്റ് the end ഖൽബക് എന്ന് പറഞ്ഞ അവിടെയാണ് ആത്മീയത വരുന്നത്.
കൽബക്ക്. അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഫിഖ് പ്രകാരം ജീവിക്കുന്ന വ്യക്തിയായിരുന്നെങ്കിൽ അത് ഛർദ്ദിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
ആവശ്യമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന് തോന്നാണ് ഈ കഹാന, ജ്യോതിഷം അല്ലെങ്കിൽ തട്ടിപ്പ്, അത് കണക്ക് നോക്കുന്ന തട്ടിപ്പ് വഴി എൻ്റെ ഭൃത്യൻ സമ്പാദിച്ച ഒരു സ്വത്ത് എൻ്റെ ഉള്ളിലേക്ക് കടന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തെ അസ്വസ്ഥപ്പെടുത്തി. ഹലാലും തൊയ്യിബുമാവുക എന്നൊക്കെ പറയുന്ന പോലെ
അതെ, യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ. അവിടെ ഈ ഒരു വ്യത്യാസം പറയുന്നുണ്ട്, ഖുർആൻ തന്നെ പറയുന്നുണ്ട്.
അത് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണല്ലോ,
അത് ഹലാൽ മാത്രമായാൽ പോരാ, ത്വയ്യിബും കൂടി ആവണം.
തൊയ്യിബും കൂടി ആവണം.
അവിടെ ഈ ഒരു
അത് രണ്ടും തമ്മിൽ സ്വാഭാവികമായിട്ട് വ്യത്യാസം ഉണ്ടെന്നാണല്ലോ. രണ്ടും ഒന്നാണെങ്കിൽ രണ്ടെണ്ണം പറയണ്ടല്ലോ, കുലുൻ ഹലാൽ എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ.
രണ്ട് ഭരണം പറയേണ്ട ആവശ്യം. അഥവാ നമ്മളിപ്പോൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലായാലും മാത്രം പോരാ, അത് ത്വയ്യിബും കൂടിയാണ്. ജീവിതത്തിൽ കർമ്മശാസ്ത്രത്തിനപ്പുറത്തുള്ള ഒരു തസവ്വുഫ് അത് നമ്മുടെ ജീവിതത്തിൽ പാലിക്കണമെന്നാണ്.
നമ്മുടെ കർമ്മശാസ്ത്രത്തിൽ നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണ് ഷാഫി ഇമാം. ഷാഫി ഇമാമിന്റെ തന്നെ ഒരു കവിതയുണ്ട്, ഫഖീഹൻ വസൂഫിയൻ ഫകുൻ ലൈസ വാഹിദൻ ഫഇന്നി വഹഖില്ലാഹി ഇയ്യാക അൻസഹു എന്നാണ് അതിൻ്റെ അർത്ഥം.
റളിയല്ലാഹു തആല അൻഹു.
എന്ന് പറഞ്ഞാല് ഫഖീഹുമാവണം സൂഫിയുമാവണം.
അതെ അതെ,
ഫകുൻ ലൈസ വാഹിദൻ ഒരു വിചിത്രമായ ഒരു സെന്റൻസ് പ്രയോഗമാണ്.
ഒന്ന് മാത്രം
ഫകുൻ ലൈസ വാഹിദൻ എന്ന് വെച്ചാൽ
ഒന്നുകിൽ ഫഖീഹ് മാത്രം ആവരുത്, അല്ലെങ്കിൽ
സൂഫി മാത്രമാവരുത്, രണ്ടായാലും അപകടമാണ്. ഇന്നി വഹഖില്ല ഇയ്യാക അൻസഹു. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർത്ത് ഞാൻ ഈ ഉപദേശം എനിക്ക് നൽകുകയാണെന്ന് മദ്ഹബിന്റെ ഇമാമായ ഷാഫി ഇമാം തന്നെ പാടി.
ഈ ഒരു കാര്യമാണ് നമ്മൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സൂക്ഷ്മത എല്ലാത്തിലും ഉണ്ടായിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, മതാ തൂത്തിർ, അഥവാ എപ്പോഴാണ് വിത്ർ നിസ്കരിക്കുക? വിത്ർ എന്ന് പറഞ്ഞാൽ ഇശാ നിസ്കാരത്തിന് ശേഷം സുന്നത്ത് നിസ്കാരം, അത് എപ്പോഴാണ് നിസ്കരിക്കുക? അഥവാ സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഉറങ്ങി എഴുന്നേറ്റ് സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പാണ് നിസ്കരിക്കുന്നത്, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ നിസ്കരിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
നിസ്കരിച്ച് കിടക്കുകയാണോ
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ ഉറങ്ങുന്നതിന് മുമ്പാണ് നിസ്കരിക്കലെന്ന്. ഇതേ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു. ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ്, ഞാൻ ഉറങ്ങി എഴുന്നേറ്റിട്ട് സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പാണ് നിസ്കരിക്കലെന്ന്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നുണ്ട്, അഖദ ഹാദാ ബിൽ ഹദർ, ഇദ്ദേഹം ഒരു സൂക്ഷ്മത പാലിച്ചു. ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നത് അഖദ ഹാദാ ബിൽ ഖുവ്വ, ഇദ്ദേഹം ആ ഒരു എന്താ പറയുക ആത്മ പവർ, ഇത് രണ്ടും നല്ല തന്നെയാണ്, രണ്ടും അതിൽ ഒന്നാണ് നല്ലത്, മറ്റേതാണ് ചീത്ത, അങ്ങനെ നമ്മൾ പറയല.
ഇന്റൻഷൻ പവർ അങ്ങനെയല്ല.
പക്ഷെ അവർ രണ്ടുപേരുടെയും ആ ഒരു സ്വഭാവത്തിന്റെ വ്യത്യാസം നമ്മളിവിടെ പറയാണ്.
അതെ,
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആലോചിക്കുന്നത് അഥവാ ഞാൻ ഉറങ്ങിപ്പോയി മിസ്സായാലോ എന്നാണ്.
അഥവാ ഉറങ്ങിപ്പോയിട്ട് നിസ്കരിച്ച് മിസ്സായാലോ എന്നാണ്.
ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നത് എങ്ങനെ ഉറങ്ങുക?
എങ്ങനെ ഉറങ്ങാനാ,
അതെ, ഈ ഒരു സ്വഭാവത്തിന്റെ ഒരു വ്യത്യാസമാണ് ഇതിൽ നിന്ന് നമുക്ക് പ്രകടമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരു നന്മയും ഒരു കാരണവശാലും അബദ്ധത്തിൽ പോലും നഷ്ടപ്പെടരുത് എന്ന ഒരു മനസ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്.
നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ള. അതെ,
അതാണ് ഈ ഒരു ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു സ്വഭാവത്തിന് വ്യത്യാസം പറഞ്ഞപ്പോൾ മറ്റൊരു ചരിത്ര ശകലവും കൂടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നടക്കുന്ന സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുത്ത് ഉടങ്ങി നടക്കുന്നു.
പള്ളി നിസ്കരിക്കുകയും
അപ്പോൾ പള്ളിയിൽ നിസ്കരിക്കായിരുന്നു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വളരെ പതുക്കാണ് ഓതുന്നത്. അപ്പോൾ അവരോട് ചോദിച്ചു, എന്താണ് അങ്ങനെ പതുക്കെ ഓതുന്നതെന്ന് ചോദിച്ചു. അന്ന് പറഞ്ഞ്, ഞാൻ കേൾപ്പിക്കേണ്ടത് ആരാണോ, ഇന്നി അസ്മഅതു മാ നാജീതു, ഞാൻ ആരോടാണോ സംസാരിക്കുന്നത്, അഥവാ അള്ളാഹുവിനോടാണോ സംസാരിക്കുന്നത്, ഞാൻ അള്ളാഹുവിനെ ഇത് കേൾപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
അള്ളാഹുവിന് കേൾക്കാൻ വേണ്ടി ഓതിയാൽ മതിയല്ലോ.
അതേസമയം ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുത്തേക്ക് പോയി. ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, ഉമർ റളിയല്ലാഹു തആല അൻഹു ഉറക്കാണോ ഓതുന്നത്, എന്താണ് താങ്കൾ ഇങ്ങനെ ഉറക്കനെ ഓതുന്നതെന്ന് ചോദിച്ചു. അതാ പറഞ്ഞ്, ഞാൻ ഇന്നി ഓക്കുന്നുൽ വസ്നാൻ വാ അത്രുദു ഷെയ്ത്താൻ, ഷെയ്ത്താനൊക്കെ ഇങ്ങനെ ആട്ടി ഓടിക്കാനും പിന്നെ അതുപോലെ തന്നെ
നിസ്കാരം അറിയാതെ ഉറങ്ങിപ്പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് ഉണർന്ന് നിസ്കരിച്ചോട്ടെ, അല്ലെങ്കിൽ ഖുർആൻ ഓതിക്കോട്ടെ.
ഉണർ നിസ്കരിച്ചോട്ടെ എന്ന് കരുതി, അതെ, അത് അങ്ങനെ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിന്നെ ഒച്ചത്തിൽ ഓതുന്നത് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞ് ശബ്ദം ഒന്ന് കൂട്ടണം എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞ് ശബ്ദം ഒന്ന് കുറക്കണം എന്ന് പറഞ്ഞു. ഇത് ഇവരുടെ ഈ ഒരു സ്വഭാവത്തിന്റെ ഒരു വ്യത്യാസം നമുക്ക് ശരിക്കും മനസ്സിലാക്കി തരുന്നതാണ്. ഇങ്ങനെ ഒരു സൂക്ഷ്മതയാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതം നൽകുന്ന മറ്റൊരു പാഠാണ് ക്രൈസിസ് മാനേജ്മെന്റ്. എങ്ങനെയാണ് ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യേണ്ടത്
ഭരണാധികാരിക്ക് സ്വാഭാവികമായിട്ടുണ്ടായിരിക്കേണ്ട
തീർച്ചയായിട്ടും ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഭരണം ഏറ്റെടുക്കുന്ന സന്ദർഭത്തിൽ മുസ്ലിം ലോകം വലിയൊരു പ്രതിസന്ധിയിലാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാം എല്ലാമായിരുന്ന മഹാനായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടൊപ്പമല്ല, വഹിയില്ല, ഒരു ചോദ്യത്തിന് അവർക്കൊരു പോയി അന്വേഷിക്കാൻ അതിനൊരു പരിഹാരം തേടാൻ അവർ തീരുമാനം പറയാൻ ആളില്ല.
ഖണ്ഡിതമായൊരു തീരുമാനമല്ല.
ഇങ്ങനത്തെ വല്ലാത്തൊരു പ്രയാസ സന്ദർഭത്തിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഭരണമേറ്റെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ ഇസ്ലാമിനെതിരെ ഒരു ആഭ്യന്തര പ്രശ്നങ്ങൾ ധാരാളമായിട്ടുണ്ടാകുന്നുണ്ട്. ഇങ്ങനത്തെ വല്ലാത്തൊരു പ്രയാസ സന്ദർഭത്തിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഭരണമേറ്റെടുക്കുന്നത്. അവിടെ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, വല്ലാഹി ലഖദ് നസല ബി അബി മാ ലൗ നസല ബിൽ ജിബാലി റാസിയാത് ലഹാവഹ. അഥവാ എൻ്റെ പിതാവ് അനുഭവിച്ചതുപോലെയുള്ള പ്രയാസങ്ങൾ ഒരു മലയുടെ മേലെയാണ് ഇറങ്ങിയിരുന്നതെങ്കിൽ അത് തകർന്ന് തരിപ്പണമായി പോകുമായിരുന്നു. അപ്പൊ അത്രയും വലിയ പ്രയാസമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഏറ്റെടുക്കുന്ന സന്ദർഭത്തിലുണ്ടായിരുന്നത്. അതിനെ വളരെ മനോഹരമായിട്ട് മാനേജ് ചെയ്യാൻ അവർക്ക് സാധിച്ചു എന്നുള്ള
ശരിക്കും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ക്രൈസിസ് മാനേജ്മെന്റ് തന്നെയാണ് പിൽക്കാലത്ത് ഇസ്ലാമിക സംവിധാനമായി രാഷ്ട്രമായി ഇന്നും നമ്മൾ അനുഭവിക്കുന്ന അസ്തിത്വമായിട്ട് മാറിയത് എന്നുള്ളതാണ്.
ഉം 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 ഉം
ഉദാഹരണത്തിന് ഉസാമത്ത് ബിൻ സെയ്ദിന്റെ സംഘത്തെ ആദ്യത്തെ പ്രവർത്തനം ഉസാമ കൂട്ടത്തിലുള്ള ആ സൈന്യം പോയ കഥ പറയുന്നിടത്ത്, ആ സംഭവം പറയുന്നിടത്ത് കാണാം,
ഉം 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 ഉം
പല ആളുകളും, ഭൂരിഭാഗം ആളുകളും അത് എതിർത്തല്ലോ, ഇപ്പൊ അത് ചെയ്യേണ്ട, കുറച്ച് അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് അബൂബക്കർ ആ സൈന്യത്തെ അയക്കുകയാണ്. അവർ പോകുമ്പോൾ ഈ നിരീക്ഷണ കണ്ണോടെ കാര്യങ്ങൾ നോക്കിക്കാണുന്ന പല ശത്രുക്കളും അടങ്ങാൻ കാരണം ഈ സൈന്യമായിരുന്നു എന്നാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവരെ സർവാധിപൻ പ്രവാചകർ വഫാത്തായിട്ടും ഇവർ തൊട്ടടുത്ത ദിവസം തന്നെ ഇങ്ങനെ പോവാൻ മാത്രം ധൈര്യം അവർക്കുണ്ടെങ്കിൽ ഇതിലേറെ വലുതെന്തോ അവരുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട് എന്നുള്ള
സൈന്യവുമായിട്ട് പോവാണ്. കോൺഫിഡൻസ് അവർക്കുണ്ടെങ്കിൽ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് ഇവരുടെ ഈ ഒരു വിൽ പവറിനെ ഒരു ബാധിച്ചിട്ടില്ല എന്ന്
ബാധിച്ചിട്ടില്ല എന്ന് മറ്റ് ചുറ്റുഭാഗങ്ങളിൽ തക്കം പാർത്തിരുന്ന ശത്രുക്കൾക്ക് തോന്നി. അവര് നിലപാട് മാറ്റി എന്ന് ചരിത്ര വിശകലനത്തിലുണ്ട്.
നിലപാട് മാറ്റി. പിന്നെ അതുപോലെ തന്നെ താങ്കൾ പറഞ്ഞതുപോലെ അവർക്കിടയിൽ നല്ല ചർച്ച ഉണ്ടായിരുന്നല്ലോ. ആ ചർച്ചയിൽ ഈവൻ ഉമർ റളിയല്ലാഹു തആല അൻഹു അടക്കം വിരുദ്ധാഭിപ്രായമായിരുന്നു.
അതെ,
ഇപ്പം അങ്ങനെ പോകുന്നത് നമ്മൾക്ക് വിപരീത ഫലമാണ് സൃഷ്ടിക്കുക എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്, ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് താങ്കളും ഇങ്ങനെ പറയുകയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ ചരിത്രകാരന്മാർ പറയുന്നത് ഉമർ റളിയല്ലാഹു തആല അൻഹു നോക്കുന്നത് അംനുദ്ദൗലയാണ്. ഈ ഒരു ആഭ്യന്തര കലാപം എങ്ങനെയെങ്കിലും ഇല്ലാതായി ഒരു രാഷ്ട്രം സ്ഥാപിതമാവണം, സേഫ് ആവണം എന്നുള്ളതാണ്.
സേഫാക്കാം.
എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഫോക്കസ് അംനുൽ ഉമ്മയായിരുന്നു. ഈ ഒരു സമുദായം, ഈ ഒരു ഉമ്മത്തിന്റെ സുരക്ഷിതത്വമാണ്. ഈ ഉമ്മത്ത് ഇപ്പം തന്നെ ഈ ഒരു ഇസ്ലാമിൽ സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ പഞ്ചസ്തംഭമാണ്. ഇതിന്റെ എല്ലാമായിട്ടുള്ള സ്തംഭങ്ങളിലൊന്നാണ് സക്കാത്ത്. അതിൽ വീഴ്ച വരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഉമ്മത്ത് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായിട്ടും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇവർ രണ്ടുപേരുടെയും ഫോക്കസ് വ്യത്യസ്തമായിരുന്നു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അങ്ങേയറ്റം ദീർഘദൃഷ്ടിയോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ, അങ്ങേയറ്റം ഫാർ സൈറ്റഡ് ആയിരുന്നു.
സ്വാഭാവികമായിട്ടും ദീർഘദൃഷ്ടി ഒരു നേതാവിനുണ്ടാവേണ്ട അടിസ്ഥാനമാണ് തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടാവേണ്ട ആ ഒരു കാര്യം നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നൽകുന്ന വലിയൊരു പാഠം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞുവോ അത് ഒരു സെക്കൻഡ് തോട്ട് ഇല്ലാതെ വിശ്വസിക്കുക എന്നുള്ളതാണ്. അതിനെ സൂചിപ്പിക്കുന്ന ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സഹാബാക്കളോട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. പറഞ്ഞു കൊടുക്കുന്ന സന്ദർഭത്തിൽ പറഞ്ഞു, ഒരു വ്യക്തി ഒരു പശുവിനെ ഇങ്ങനെ കൊണ്ടുപോകുമായിരുന്നു. കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ അദ്ദേഹം കുറച്ച് കഴിഞ്ഞിട്ട് പശുവിൻ്റെ പുറത്തേറുകയും ചെയ്തു. ഫളർബഹ, അതിനെ അടിക്കുകയും ചെയ്തു. അപ്പോൾ പശു ആ വ്യക്തിയോട് പറഞ്ഞു, ഇന്നാ ലം നുഖ്ലഖ് ലിഹാദ, ഇതിനു വേണ്ടിയിട്ടല്ല, അഥവാ എൻ്റെ പുറത്ത് കയറാൻ പറ്റില്ല, ഇതിനു വേണ്ടിയിട്ടല്ല,
അതെ, ഞങ്ങൾ കുതിരയെ പോലെ ഒട്ടകത്തെ പോലെ
വാഹനമല്ല, ഇതിനു വേണ്ടിയിട്ടല്ല അള്ളാഹു ഞങ്ങളെ പടച്ചത് എന്ന് പശു പറഞ്ഞു.
പശു പറഞ്ഞു.
അപ്പോൾ ചില സഹാബാക്കൾക്ക് എന്നിട്ട് പറയുന്നത് ഇന്നമാ ഖുലിഖ്നാ ലിൽ ഹർസ്, ഞങ്ങൾ അള്ളാഹു സൃഷ്ടിച്ചത് കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സഹാബാക്കൾ അത്ഭുതത്തോട് ചോദിക്കുന്നു, പശു സംസാരിക്കുമെന്ന് ചോദിക്കുന്നത്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടിയാണ്, ഫഇന്നി ഊമിനു ബിഹാദ അന വ അബൂബക്കർ വ ഉമർ, ഞാൻ ഇത് വിശ്വസിക്കും, അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹുമ ഇത് വിശ്വസിക്കുന്നു. അപ്പോൾ കോൺഫിഡൻസ് ആണ്.
പ്രവാചകരുടെ കോൺഫിഡൻസ് ആണ്. ഞാൻ പറഞ്ഞ കാര്യം ഒരു സെക്കൻഡ് തോട്ടില്ലാതെ ഞാൻ വിശ്വസിക്കുന്നത് പോലെ അബൂബക്കർ വിശ്വസിക്കും, ഉമർ വിശ്വസിക്കുമെന്ന് പറയും.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു വിശ്വസിക്കുമെന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വിശ്വാസം എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് നമ്മൾ ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യങ്ങളൊക്കെ വിശ്വസിക്കേണ്ടത് എന്ന്
സിദ്ദീഖിയെ വിശദീകരിച്ചപ്പോൾ നമ്മൾ ആ കാര്യം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതം നൽകുന്ന മറ്റൊരു പാഠം, നമ്മൾ എത്ര വലിയ ആളാണെങ്കിലും നമ്മളൊന്നുമല്ല എന്ന് നമ്മൾ നിരന്തരമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാവണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരു പക്ഷിയെ കണ്ട സന്ദർഭത്തിൽ ആ പക്ഷിയോട് പറയുന്ന രസകരമായിട്ടുള്ള ചില വാചകങ്ങളുണ്ട്. തൂബാലക്കി യാ തയ്ർ തതീറു ഫതഖഉ അല ശജരി സുമ്മ തഅകുലു മിന الثമർ സുമ്മ തതീർ ലൈസ അലൈക ഹിസാബുൻ വലാ അദാബുൻ. തൂബാലക്കി യാ തയ്ർ, എത്ര ഭാഗ്യവതിയാണ് നീ. പക്ഷിയോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, നീ ഇങ്ങനെ പറക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ലൈസ അലൈക ഹിസാബുൻ വലാ അദാബുൻ, നിനക്കൊരു ചോദ്യം ചെയ്യലുമില്ല, അള്ളാഹുവിൻ്റെ പക്കൽ ചോദ്യം ചെയ്യലുമില്ല, ശിക്ഷയുമില്ല, എത്ര ഭാഗ്യവതിയാണ് നീ എന്ന് പക്ഷിയോട് പറയാണ്.
ശിക്ഷയില്ല.
എന്നിട്ട് പറയാണ്, യാ ലൈതനി കുന്തു മിസ്ലക്കി, ഞാൻ നിന്നെ പോലെ ആയിരുന്നുവെങ്കിൽ. ഇത് ആരാണ് പറയുന്നത് എന്ന് നോക്കണം. സ്വർഗം ഉറപ്പ് നൽകപ്പെട്ട പ്രവാചകരാൽ സ്വർഗം ഉറപ്പ് നൽകപ്പെട്ട മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ് ഇത് പറയുന്നത്. ഇത്രയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ ജീവിതത്തിൽ ഒന്നുമല്ല എന്നുള്ളൊരു ചിന്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് എപ്പോഴും ഉണ്ടായിരുന്നു എന്നാണ് ഇതൊക്കെ നമുക്ക് നൽകുന്ന വലിയ സന്ദേശം.
ജീവിത ഉത്തരവാദിത്വത്തെ കുറിച്ച്, അതുപോലെ നമ്മൾ ചെയ്തു തീർക്കേണ്ട ബാധ്യതകളെ കുറിച്ചുള്ള, അള്ളാഹുവിന്റെ മുന്നിൽ നേരിടേണ്ടി വരുന്ന വിചാരണയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കണിശമായ ഗുരുതരമായ ആലോചന അല്ലെ.
കാഴ്ചപ്പാടാണ്,
അത് വേറെയും കുറെ സംഭവങ്ങൾ ആ വിഷയത്തിൽ കാണാൻ കഴിയും. അതായത് അദ്ദേഹം വേറൊരു സംഭവത്തിൽ പറയുന്നത്, ഞാനൊരു ചെടിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ്. ലൈത്തനി കുന്തു ഷജറ, ഒരു വഴിയിലെ ചെടിയായിരുന്നെങ്കിൽ. ഇത് ഒരു ഭാവനാത്മകമായിട്ട് അദ്ദേഹം പറയാണ്. കാരണം ജീവിതം സമ്പൂർണമായി എന്ന് വിശ്വസിക്കാവുന്ന എല്ലാം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്ത് തീർത്തിട്ടുണ്ട്. അതായത് ഹദീസുകളിൽ നേരെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്, 10 സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ആളുകളിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്. അതുപോലെ സ്വർഗത്തിന്റെ 7 വാതിലുകളുണ്ട്. 7 വാതിലുകളുടെയും ആളുകൾ പ്രവേശിക്കും. നോമ്പ് നോറ്റവർ റയ്യാൻ വാതിലിലൂടെ പ്രവേശിക്കും. വേറെ ചില ആളുകൾ ഹജ്ജിന്റെ വാതിലിലൂടെ പ്രവേശിക്കും. സക്കാത്ത്, അങ്ങനെ പല വാതിലുകളിലൂടെ പല ആളുകൾ പ്രവേശിക്കുന്നു എന്നാണ്. അപ്പോ ഈ സംഭവം പറയുന്നിടത്ത് പ്രവാചകരോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും 7 വാതിലിലൂടെയും ഒപ്പം പ്രവേശിക്കുക, അല്ലെങ്കിൽ 7 വാതിലിലൂടെയും ആരെങ്കിലും വിളിക്കപ്പെടുക. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകർ പറയുന്ന ഹദീസിൽ പറയുന്നത്, അർജു അൻ തകൂന ഹുവ, അതെ, മിൻഹും, താങ്കൾ ഈ 7 വാതിലുടെയും വിളിക്കപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ്.
മിൻഹും.
ഞാൻ പ്രതീക്ഷിക്കുന്നു പ്രവാചകർ പറഞ്ഞാൽ അത് സംഭവിച്ചു എന്നാണ് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അതുപോലെ ഇതേ ഹദീസിന്റെ വേറൊരു റിപ്പോർട്ടിലുള്ളത് അൻത ഹുവ യാ അബൂബക്കർ എന്നാണ്.
താങ്കൾ അതിൽപ്പെട്ട
എന്നുവെച്ചാൽ ആ 7 വാതിലിലും വിളിക്കപ്പെടുന്ന ആള് നിങ്ങളാണ് എന്ന് ഖണ്ഡിതമായ ഉറപ്പ് പ്രവാചകർ കൊടുത്തതായും ഹദീസിൽ കാണുന്നുണ്ട്. ഈ അബൂബക്കർ റളിയല്ലാഹുവിനോട് പറയുന്നത്, ഞാനൊരു മരമാവുകയും ആ മരം ഒരു ചെടി, ആ ചെടി ഒരു ഒട്ടകം അതുവഴി നടന്നു പോയപ്പോൾ വായിലാക്കുകയും ചവച്ചരച്ച് വയറ്റിലേക്ക് പോയി വയറ്റിൽ നിന്ന് അത് സ്വാഭാവികമായി പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന ഒരു ഒട്ടകത്തിന്റെ കാഷ്ടം പോലെയായിരുന്നെങ്കിൽ എനിക്ക് ഒന്നും ഭയപ്പെടേണ്ടി വരില്ലായിരുന്നു എന്ന് വരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അതെ, അഥവാ ഇത്രയും വലിയ വ്യക്തിയായിരുന്നിട്ടും സ്വന്തമായിട്ട് അദ്ദേഹം വിചാരിക്കണം വളരെ നിസ്സാരനാണ്. അതൊരു മുഅ്മിന്റെ യഥാർത്ഥ സ്വഭാവമായിട്ട് എപ്പോഴും ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.